ദേശീയപാത 85-ന്റെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഹൈക്കോടതി വിധി പാലിക്കപ്പെടേണ്ടതാണെന്ന് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP. പക്ഷേ ആ വിധി നടപ്പിലാക്കാതെ വനംവകുപ്പും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും തമ്മിലുള്ള ഒരു സെറ്റിൽമെന്റിലൂടെയുള്ള നടപടികളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 10 മീറ്റർ ടാറിംഗ് ഉൾപ്പെടെ 12 മീറ്റർ വീതി ഉറപ്പാക്കുന്ന ഒരു സെറ്റിൽമെന്റിലൂടെ കാര്യങ്ങൾ ഇപ്പോൾ പോവുകയാണെന്നും MP അടിമാലിയിൽ പറഞ്ഞു.
NH 85-ന്റെ നിലവിലുള്ള വികസന പ്രവർത്തനം, അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ വിധി പാലിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ആ വിധി നടപ്പിലാക്കാതെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും തമ്മിലുള്ള ഒരു സെറ്റിൽമെൻറ്റിലൂടെയുള്ള ഒരു നടപടിയാണ് ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പരിധിവരെ അത് കോർട്ട് ലക്ഷ്യമാണ്. അത് സത്യത്തിൽ നമ്മുടെ ഭാഗത്തു നിന്നും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ ഉൾപ്പെടെ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിവേഷ് പോർട്ടലിൽ റിക്വസ്റ്റ് കൊടുത്ത് ഏതാണ്ട് 1 ഹെക്ടർ ഭൂമി ഫോറസ്റ്റിൽ നിന്നും വാങ്ങി 12 മീറ്റർ വീതി 14 കിലോമീറ്റർ ഭാഗത്തേക്ക് വാളറ മുതൽ നേര്യമംഗലം വരെ ഉറപ്പാക്കുന്ന രീതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അങ്ങനെ ആ ഒരു രീതി പോകേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം ഹൈക്കോടതിയുടെ വിധി തന്നെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത്, 30 മീറ്റർ വീതി വിട്ടുകൊടുക്കേണ്ടതാണ്, നിലവിലുള്ള ഹൈവേയുടെ വീതി അതാണ്, ആ 30 മീറ്റർ വിട്ടുകൊടുക്കേണ്ടതാണെന്നുള്ള ഹൈക്കോടതിയുടെ വിധി ഒരു വശത്ത് നിൽക്കുക. അത് പാലിക്കാൻ ഉദ്യോഗസ്ഥന്മാർക്ക് ബാധ്യതയുണ്ട്. പക്ഷേ ഇതിനിടയിൽ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളും തമ്മിൽ ധാരണയായി 10 മീറ്റർ ടാറിങ് ഉറപ്പാക്കി 12 മീറ്റർ വീതി ഉറപ്പാക്കുന്ന ഒരു സെറ്റിൽമെൻറ്റിലൂടെ ഇപ്പോൾ കാര്യങ്ങൾ പോവുകയാണ്. അപ്പോൾ ആ ഒരു റോഡ് വർക്ക് ഉടനെ തന്നെ ആരംഭിക്കുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.